തിരുവനന്തപുരത്തെ ലഹരിവേട്ടയിലെ അന്വേഷണം സിനിമാ മേഖലയിലേക്കും. ഡോൺ എന്നറിയപ്പെടുന്ന പ്രതി സഞ്ജു മുന്തിയ മയക്കുമരുന്ന് എത്തിച്ചത് സിനിമാ മേഖലയിലെ ഉന്നതർക്ക് വേണ്ടിയാണ് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. സഞ്ജുവിന്റെ ഫോൺ പരിശോധനയ്ക്ക് അയച്ചു.
മയക്കുമരുന്ന് മാഫിയ ഡോൺ തന്നെ പിടിയിലായതോടെ മയക്കുമരുന്ന് ഒഴുകുന്ന വഴികൾ തേടുകയാണ് പോലീസ്. ഉന്നത ബന്ധം കൂടി സംശയിക്കുന്ന പശ്ചാത്തലത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാനാണ് നീക്കം.
ഒന്നും രണ്ടുമല്ല, 1.5 കിലോ MDMA കഞ്ചാവാണ് ഒമാനിൽ നിന്നും കടത്താൻ ശ്രമിച്ചത്. ലഹരി പിടിച്ചെടുത്തെങ്കിലും കോടികളുടെ രാസലഹരി എത്തിക്കാൻ ശ്രമിച്ചത് എവിടേക്ക് എന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. അറസ്റ്റിലായ ഡോൺ സഞ്ജുവിന് ഉന്നതരുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് സ്ഥിരീകരണം. ഇതിൽ സിനിമാ മേഖലയിലുള്ളവരുമുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളുമായി ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. ഇവർക്ക് ലഹരി എത്തിക്കുന്നുണ്ടോ എന്നതിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാളുടെ ഫോൺ പോലീസ് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. സഞ്ജുവിന്റെ സുഹൃത്തുക്കളും വീട്ടുകാരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. കേസിൽ നിരവധി സംശയങ്ങളാണ് പോലീസിന് ദൂരീകരിക്കേണ്ടത്. ഈ വർഷം മാത്രം 4 തവണ സഞ്ജു ഒമാനിൽ പോയിട്ടുണ്ട്. മുൻ യാത്രകളിലും MDMA കടത്തിയിട്ടുണ്ടാകാം എന്നാണ് വിലയിരുത്തൽ. ഒമാനിൽ നിന്നും എത്തിച്ചത് ഗുണനിലവാരം കൂടിയ MDMA ആണ്. ഇത് വിൽക്കുന്നത് പ്രധാനപ്പെട്ട ആളുകൾക്കായിരിക്കുമെന്നാണ് പോലീസിന്റെ സംശയം. സഞ്ജുവിനെയും കൂട്ടാളികളെയും വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. പ്രതികളെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.